നിലമ്പൂര് ഉപതെരഞ്ഞെടുപ്പിന്റെ നോമിനേഷൻ സ്വീകരിച്ചു കഴിഞ്ഞു എന്ന് പിൻവലിക്കുന്നതിന് വരെയുള്ള ഒരു സാഹചര്യം പരിശോധിക്കുമ്പോൾ ആരൊക്കെ നിലനിൽക്കുന്നതിന് ഒത്തിരി ചെറിയ സൂചനകൾ വന്നു കഴിഞ്ഞു ഞങ്ങൾക്ക് ഇവിടെ സൂചിപ്പിക്കാനുള്ളത് ഇരുപത്തി ആറാം തീയതി ഇലക്ഷൻ പ്രഖ്യാപിച്ചു ഒമ്പത് ദിവസമായി ഇന്നേ വരെ ഈ നിലമ്പൂർ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പില് പ്രമുഖ മുന്നണികളും നേതാക്കന്മാരും ഈ തെരഞ്ഞെടുപ്പിൽ എന്താണ് അവര് മുന്നോട്ട് വെക്കുന്ന അജണ്ട ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രസക്തമായ കാര്യം എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല തീർത്തും വ്യക്തി അധിഷ്ഠിതമായ രീതിയിലുള്ള വ്യക്തി വ്യക്തിയിൽ മാത്രം മൂന്നി നിൽക്കുന്ന പ്രചാരണങ്ങളും അജണ്ടകളുമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത് ഇത് മുന്നണികളും മുന്നണി നേതാക്കന്മാരെ നിർത്തണം വളരെ അരോചകമായി തോന്നുന്നുണ്ട് ഒരു പക്ഷേ രാഷ്ട്രീയത്തിൽ അശ്ലീലമായിട്ടാണ് തോന്നുന്നത് ഈ രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണം അങ്ങേയറ്റം അനപലശനീയമാണ് ഇവിടെ മത്സരിക്കുന്ന മുന്നണികളെ കുറിച്ചും ഈ മുന്നണികൾ പ്രതിദാനം ചെയ്യുന്ന രാഷ്ട്രീയ താല്പര്യങ്ങളെ കുറിച്ചുമാണ് ഇവിടെ പറയേണ്ടത് കേരളം ഒരു ഒരു വളരെ ഭീതിതരമായി വിവിധ വിഷയങ്ങൾ നേരിടുന്നുണ്ട് രണ്ട് കാര്യങ്ങളിൽ ഇവിടെ കൃത്യമായ ചർച്ച ചെയ്യണം ഒന്ന് കേരള ഭരണം പിണറായി സർക്കാരിന്റെ രണ്ടാം മുഴുവൻ അവസാനിച്ച് ത്രീ പോയിന്റ് സീറോയിലേക്ക് പോകുന്നു എന്ന് അവകാശവാദം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലമുണ്ട് ആ പശ്ചാത്തലത്തിൽ കേരളത്തിലെ ഭരണത്തെ വിലയിരുത്തേണ്ടതുണ്ട് ഇവിടെ അത് ഇവിടെ ഇപ്പോൾ മുഖ്യമന്ത്രി വന്ന് ഒരു തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ അഭിമീകരിച്ചപ്പോഴേ അദ്ദേഹവും വ്യക്തി അധിഷ്ഠിതമായ രീതിയിലാണ് പ്രസംഗിച്ചു പോയത് കഴിഞ്ഞ ഒമ്പത് വർഷക്കാലത്തെ അദ്ദേഹത്തിന്റെ ഭരണ നേട്ടം ഈ നിലമ്പൂർ മണ്ഡലത്തിന് അദ്ദേഹം ഉണ്ടാക്കിയ അല്ലെങ്കിൽ ആ ഈ ഗവൺമെന്റുകൾ ചെയ്തു കൊടുത്ത പിന്നെ വിവിധ വികസനങ്ങൾ കേരള സംസ്ഥാനത്തിനുണ്ടായ വികസന പറയേണ്ടതായിരുന്നു അതിനു പകരം കേരളത്തിൽ കേരളം എന്നല്ല ഇന്ത്യ രാജ്യത്ത് തന്നെ വാര്യകുന്നത് കുഞ്ഞാമാജിയെ പോലുള്ള പിന്നെ സ്വതന്ത്ര സമര പോരാളികളെ അനാവശ്യമായി ചർച്ചയിലേക്ക് വെച്ച് കൊണ്ടുവന്ന് അങ്ങനെ ഒരു ഒരു വ്യക്തി അധിഷ്ഠിതം അത് തന്നെ പറഞ്ഞത് വ്യക്തികൾക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത് ഈ രീതിയിലുള്ള ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ അവസാനിപ്പിക്കണം അതുപോലെ തന്നെ പ്രതിപക്ഷ മുന്നണികളുടെ ഭാഗത്തുനിന്നും ആ അർത്ഥത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊണ്ടുവന്നിട്ടില്ല ഈ ഈ സർക്കാർ വിലയിരുത്തേണ്ടതുണ്ട് അതുപോലെ തന്നെ ഈ ഇവിടുത്തെ പ്രതിപക്ഷങ്ങളും അവരെന്ത് ചെയ്തു എന്ന് പറയേണ്ടതുണ്ട് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ എന്താണ് ഇവിടുത്തെ പ്രതിപക്ഷ കക്ഷികൾ അവരുടെ ദൌത്യം നിർവഹിച്ചു ഞങ്ങൾ ഇന്നൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ ഞങ്ങൾ ഈ രീതിയിൽ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കി പ്രതി അവർ പറയേണ്ടതുണ്ട് അതും പറഞ്ഞിട്ടില്ല അപ്പൊ ഞങ്ങൾക്ക് പറയാനുള്ളത് തീർത്തും രാഷ്ട്രീയമായ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് മുന്നണികൾ വരണം എന്നാലേ യഥാർത്ഥമായി ജനങ്ങളുടെ വിധിയെഴുത്ത് അടുത്ത ഒരു ത്രീ പോയിന്റ് സീറോ പിന്നെ പിണറായി സർക്കാർ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് അതല്ലെങ്കിൽ ഭരണം തിരിച്ചു പിടിക്കാൻ യു ഡി എഫ് ആഗ്രഹിക്കുന്ന ആ കാഴ്ചപ്പാട് ഇത് രണ്ടും ഇവിടെ പരാമർശിക്കപ്പെടേണ്ടതുണ്ട് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് അതിലേക്ക് ഇവിടുത്തെ മുന്നണികൾ വരണം എന്നാണ് ഞങ്ങൾക്ക് വളരെ ശക്തമായി ആവശ്യപ്പെടാനുള്ളത് മറ്റൊരു കാര്യം ഇവിടെ ഈ തെരഞ്ഞെടുപ്പിന് കാരണമായി വന്നത് നിലവിലുള്ള ഇവിടുത്തെ നെൽ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഈ സെക്കൻഡ് ടൈമിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതലുള്ള ഇവിടുത്തെ എം എൽ എ രാജിവെച്ചത് കൊണ്ടാണ് അദ്ദേഹം ഉയർത്തിയ ചില രാഷ്ട്രീയ വിഷയങ്ങളുണ്ട് ആ വിഷയം ഏറ്റവും പ്രധാനമായി അദ്ദേഹം മുന്നിൽ കൊടുത്തത് കേരളത്തിലെ പിന്നെ ആഭ്യന്തര സംവിധാനം ആഭ്യന്തര വകുപ്പ് സംഘവത്കരിച്ചു എന്നതാണ് അദ്ദേഹം അല്ലെങ്കിൽ ആർ എസ് വൽക്കരിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത് ആ വിഷയം ഇവിടെ ചർച്ചയ്ക്ക് വെക്കേണ്ടതുണ്ട് പക്ഷെ ഇത് അദ്ദേഹം ആ ചർച്ച അജണ്ട പോയി അദ്ദേഹത്തിന്റെ അജണ്ടയും മാറിപ്പോയിട്ടുണ്ട് അപ്പൊ ഇത് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത് ഈ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ആർ എസ് എസ് വൽക്കരിച്ചിട്ടുണ്ട് എന്നുള്ളത് അൻവർ പറയുന്നതിന് മുമ്പേ ഞങ്ങൾ വളരെ നേരത്തെ ഞങ്ങൾ പറഞ്ഞതാണ് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന പിണറായി സർക്കാർ അന്ന് മുതലേ അതിനെ ഒരു രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ തന്നെ പിണറായി സർക്കാരിന്റെ ആർ എസ് എസ് വിധേയത്വം വ്യക്തമായി തുടങ്ങിയതാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ഞങ്ങൾ കേരളം മതേതരമാകണം എന്ന ഒരു വലിയ മുദ്രാവാക്യം ഉയർത്തി കേരളത്തുടനീളം ഞങ്ങൾ ജാഥ നടത്തുകയും കേരളത്തിലെ ജനങ്ങളെ ഇത് സംബന്ധിച്ച് ബോധവൽക്കുകയും ചെയ്തതാണ് അപ്പൊ ഞങ്ങൾ ഉയർത്തിയ ഒരു മുദ്രാവാക്യമാണ് പിൽക്കാലത്ത് പിന്നീട് ഒരു രണ്ടായിരത്തി പതിനെട്ടിൽ ഞങ്ങൾ പറഞ്ഞത് രണ്ടായിരത്തിഇരുപത്തി മൂന്ന് ഞങ്ങൾ വീണ്ടും ആവർത്തിച്ച് പറഞ്ഞ കേരളത്തിലെ ഒരു ഒരു പല സമയങ്ങളിലായി ഞങ്ങൾ മുന്നോട്ട് വെച്ച ഒരു വലിയ രാഷ്ട്രീയ വിഷയം കേരളത്തിന്റെ മതേതരത്വത്തെ അപകടപ്പെടുത്തുന്ന വിഷയം മലപ്പുറം ജില്ല പ്രത്യേകിച്ചും അപകടപ്പെടുത്തുന്ന വിഷയം കേരളത്തിലെ പിന്നെ ആർ എസ് എസിന്റെ താല്പര്യം അനുസരിച്ച് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് പിന്നെ ആർ എസ് എസിന് വിടുപെണി ചെയ്യുന്ന പ്രശ്നം ഇത് ഞങ്ങൾ മുന്നോട്ട് വെച്ച ഒരു പൊളിറ്റിക്സാണ് അല്ലെങ്കിൽ ഞങ്ങൾ മുന്നോട്ട് വെച്ച ഒരു പ്രതിസ ഒരു കേരളത്തിൻ്റെ ഒരു വിഷയമാണ് ഈ വിഷയം ഏറ്റവും നന്നായി അവതരിപ്പിക്കുകയും ഏറ്റവും മുമ്പേ പറയുകയും ചെയ്ത ഒരു പാർട്ടി എന്ന നിലക്ക് കെ അൻവർ ഞങ്ങളെ പിന്തുണക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ് കാരണം അൻവറിനെ ഇപ്പോൾ അജണ്ട മാറിയിട്ടുണ്ട് അൻവറിനെ അജണ്ട മാറി ഇവിടെ പിണറായിസം തകർക്കാനാണ് എന്ന രീതിയിൽ അദ്ദേഹം വന്ന് അത് മാറി അദ്ദേഹം ഇപ്പോഴും ഡി സതീഷന്റെ പൊളിറ്റിക്സിനെ അവസാനിപ്പിക്കാനാണ് ശ്രമിക്കുന്നത് ഈ ഒരു പശ്ചാത്തലത്തിൽ അദ്ദേഹം എന്ത് പ്രധാനപ്പെട്ട ആവശ്യം ഉന്നയിച്ചാണോ കേരളത്തിൽ ഒരു ഒരു എം എൽ എ സ്ഥാൻ രാജിവെക്കുകയും ഒരു വലിയ ഉണ്ടാകുന്ന രീതിയിലേക്കുള്ള വിഷയങ്ങൾ അദ്ദേഹം ഒരു അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് കിട്ടിയ അറ്റൻഷൻ എന്ന് പറയുന്നത് അദ്ദേഹം ഭരണകക്ഷി എം എൽ എ ആയതുകൊണ്ടാണ് അപ്പൊ അങ്ങനെയുള്ള ആ പൊളിറ്റിക്സ് ഏറ്റവും നന്നായി ഞങ്ങൾ ഒരിക്കൽ പോലും പുറകോട്ട് പോകാതെ ആ വിഷയത്തിൽ തന്നെ ഊന്നിൽ നിന്ന് പ്രവർത്തിച്ച ഒരു എന്ന നിലക്ക് അത് മുന്നോട്ട് വെക്കുന്ന ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഒരു രാഷ്ട്രീയ നിലക്ക് അൻവർ ഞങ്ങളെ പിന്തുണക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ് അത് നമുക്ക് എല്ലാവർക്കും അറിയാം കേരളത്തിൽ ഇന്നലെ ഇന്ന് ഏറ്റവും കൂടുതൽ എസ് ടി പി എന്ന പൊളിറ്റിക്കൽ പാർട്ടിയെ പലരും വിളിക്കുന്ന സുഡാപി സുഡാപി എന്നാണ് പക്ഷെ ഇന്ന് ആ പേര് കേരള സംസ്ഥാനത്ത് എസ് ടി പി ഐക്കാരല്ലാത്ത പലർക്കും കിട്ടി വിളിക്കുന്നുണ്ട് ഒരുപാട് ആളുകൾക്ക് എസ് ടി സുഡാപി സുഡാപി എന്ന് പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് പറയുന്നത് എസ് ഡി എഫ് ഐ മുന്നോട്ട് വെക്കുന്ന പിന്നെ ഫാസിസ്റ്റ് വിരുദ്ധ സമീപനം അല്ലെങ്കിൽ ആ ആശയം പറയുന്ന എല്ലാവരെയും ആർ എസ് എസ് കാരൊക്കെ സുടാപി സുടാപി എന്ന് പറയാണ് അപ്പൊ അതിനർത്ഥം എന്താണ് ഞങ്ങളാണ് ഈ വിഷയം ഏറ്റവും ശക്തമായി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ശക്തമായി മുന്നോട്ട് വെക്കുന്നത് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലെ പത്തിരു സംസ്ഥാനങ്ങളിൽ ശക്തമായി മുന്നോട്ട് വെക്കുന്ന പാർട്ടി നിലക്ക് ഞങ്ങൾക്ക് പിന്തുണ നൽകുകയാണ് അതിനോട് വേണ്ടത് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം അല്ല ഞങ്ങൾ ഇങ്ങോട്ട് ചോദിക്കുകയാണ് ഞങ്ങൾ എല്ലാവരുടെയും വോട്ട് ഇങ്ങോട്ട് ചോദിക്കുകയാണ് ഞങ്ങൾ ആർക്കെങ്കിലും വോട്ട് കൊടുക്കുകയാണെങ്കിൽ ഞങ്ങൾ മത്സരിക്കില്ലല്ലോ ഞങ്ങൾ രംഗത്ത് വളരെ സജീവമായി എന്നൊക്കെ മാത്രമല്ല ഞങ്ങൾ ഇപ്പോഴത്തെ ഒരു ഒരു ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാട് അഞ്ച് സ്ഥാനാർത്ഥികൾ പ്രധാനമായും ഉണ്ട് ഇടതുപക്ഷമുണ്ട് പിന്നെ യു ഡി എഫ് ഉണ്ട് ബി ജെ പി ഉണ്ട് ഇപ്പോഴിവിടെ മത്സരിച്ച് വിജയിച്ച് രാജിവച്ച എം എൽ എയും ഉണ്ട് ഞങ്ങളുമുണ്ട് അപ്പൊ അഞ്ച് സ്ഥാനാർത്ഥികൾക്ക് ഇവിടുത്തെ വോട്ട് വിഭജിക്കപ്പെടുകയാണെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ചുകൾ വിജയിക്കാനുള്ള സാധ്യത ഞങ്ങൾ മുന്നിൽ കാണുകയാണ് ഞങ്ങൾ ആർക്കും വോട്ട് കൊടുക്കുന്ന പ്രശ്നമില്ല എല്ലാവരുടെയും വോട്ട് ഇങ്ങോട്ടാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് അൻവറിനെ വോട്ട് ഞങ്ങൾക്ക് തരണം ഞങ്ങൾ താല്പര്യം അതാണ് അൻവർ പിൻവാങ്ങി എസ് ഡി പിന്തുണക്കണം ഏയ് അത് ഞങ്ങൾ വളരെ വ്യക്തമാണ് അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പിന്നെ തെരഞ്ഞെടുപ്പ് മീൻസ് ഉപതെരഞ്ഞെടുപ്പിൽ ചേലക്കര ഞങ്ങൾ യു ഡി എഫിനെ പിന്തുണച്ചിട്ടില്ലല്ലോ അത് പാലക്കാടിന്റെ സവിശേഷമായ സാഹചര്യം കൊണ്ട് മാത്രമാണ് യു ഡി എഫ് താല്പര്യപ്പെടാതെ തന്നെ ഞങ്ങൾ യു ഡി എഫിനെ പിന്തുണച്ചത് അത് അതല്ല ആ സംഗതിയല്ല അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ അപ്പുറത്തും പിന്തുണക്കണമായിരുന്നു യു ഡി എഫുമായി വല്ല രീതിയിലുള്ള ആ ഞങ്ങൾ ഒരു തൃശ്ശൂർ പോലെ ഡീൽ അനുവദിക്കില്ലാത്ത രീതിയിലാണ് ഞങ്ങളത് പറഞ്ഞത് അല്ല യു ഡി എഫിന്റെ താല്പര്യമല്ല ഞങ്ങളുടെ താല്പര്യമായിരുന്നു യു ഡി എഫിന്റെ താല്പര്യം ആണെങ്കിൽ അവരങ്ങളോട് ആവശ്യപ്പെടണമായിരുന്നു അവരാവശ്യപ്പെട്ടിട്ടില്ല ഞങ്ങൾ അവിടുത്തെ സാഹചര്യം വിലയിരുത്തി രണ്ടാം സ്ഥാനത്തുള്ള ബി ജെ പി ഇവിടെ ജയിച്ചു വരരുത് എന്നതുകൊണ്ടാണ് ഞങ്ങൾ യു ഡി എഫിനെ പിന്തുണക്കാൻ സ്വയം തീരുമാനിച്ചത് മറ്റ് സംഘടന വിളിച്ച് എനിക്ക് എനിക്ക് പറയാൻ കഴിയില്ല എസ് ടി പിടത്തോളം എസ് ടി പി യെ ഇന്നേ വരെ ഈ നിലമ്പൂർ വിഷയത്തിൽ ഒരു മുന്നണിയും ഞങ്ങളെ സമീപിച്ചിട്ടില്ല പിന്തുണക്കണമെന്നോ അല്ലെ സഹകരിക്കണമെന്നോ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുമില്ല ഞങ്ങൾ അതിന് അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ നേരത്തെ തന്നെ തീരുമാനിച്ചതാണ് ഈ നിലമ്പൂരിന്റെ പൾസർ എന്നവർക്കറിയാം നിലമ്പൂരിൽ ഞങ്ങൾ മത്സരിക്കാൻ നേരത്തെ തന്നെ വളരെ ശക്തമായി പ്രവർത്തനങ്ങൾ ഞങ്ങളെ ഇന്റർണൽ ആയിട്ട് സജീവമാക്കിയതാണ് ഞങ്ങള് ബൂത്ത് കൺവെൻഷൻ നടത്തിയിരുന്നു പഞ്ചായത്ത് മീറ്ററിൽ നടത്തിയിരുന്നു മണ്ഡലം തലത്തിലുള്ള തെരഞ്ഞെടുപ്പ് കമ്മിറ്റികൾ രൂപീകരിച്ചിരുന്നു എല്ലാം ഞങ്ങൾ സെറ്റാണ് അപ്പൊ അത് അതാണെങ്കിൽ അതൊരു പക്ഷെ അത് അറിഞ്ഞിട്ടായിരിക്കാം നമുക്ക് അറിഞ്ഞുകൂടാ ഞങ്ങൾ നേരത്തെ തന്നെ തീരുമാനിച്ചതാണ് നിലമ്പൂരിനെ ഞങ്ങൾ നല്ല ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ട മണ്ഡലമാക്കി മാറ്റണമെന്ന് ആഗ്രഹിച്ച് മുന്നോട്ട് വന്നതാണ് അപ്പൊ ഞാൻ ആരും സമീപിച്ചാലും ഞങ്ങൾ നിലപാട് ഞങ്ങൾ മാറുമായിരുന്നില്ല അതെ യെസ് തീർച്ചയായിട്ടും പി വി അൻവറും കൂടി ഞങ്ങളെ കൂടെ സമീപി സഹകരിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് വിജയം ഉറപ്പിക്കാൻ പറ്റും അല്ല അങ്ങനെ ഞങ്ങൾ വോട്ട് എണ്ണിയിട്ടില്ല കാരണം അൻവർ നേരത്തെ ഒറ്റക്ക് മത്സരിച്ചൊരു വോട്ടൊന്നും നേടിയിട്ടില്ലല്ലോ പി വി അൻവർ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് ഇവിടെ മത്സരത്തിൽ പിന്നെ നിന്നിട്ടുള്ളത് അന്നലെക്ക് പി വി എനോട് വോട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയില്ല പിന്നെ അദ്ദേഹം ഈ മണ്ഡലക്കാരനുമല്ല ഈ മണ്ഡലത്തിൽ അദ്ദേഹത്തിന് സ്വന്തമായ രാഷ്ട്രീയ പാർട്ടി നേരത്തെ ഇല്ലായിരുന്നു ഇപ്പോഴാണ് അദ്ദേഹം ഒരു പൊട്ടിക ലേഖലൊക്കെ വന്നത് നേരത്തെ അദ്ദേഹം പിന്നെ എൽ ഡി എഫിന്റെ ഭാഗമാണ് അന്നലെക്ക് അദ്ദേഹത്തിന് മാത്രമേ ഒരു വോട്ട് കണ്ടാൻ കഴിയില്ല ഇല്ല അൻവറും അൻവർ ഇങ്ങോട്ട് ഞങ്ങൾ അങ്ങോട്ടും സഹായിച്ചിട്ടില്ല നമ്മൾ അങ്ങോട്ട് പിന്നെ സഹായം അഭ്യർത്ഥിച്ച് അറി പോകുക എന്നുള്ളതിൻ്റെ ഒക്കെ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് അറിയാമല്ലോ ഇവിടെ ഈ നെലമ്പൂരി ഇപ്പോഴത്തെ പശ്ചാത്തലത്തിൽ അപ്പോൾ അത് ഞങ്ങൾ അങ്ങോട്ട് പെട്ടു പരസ്യമായി പറയുന്നു അദ്ദേഹത്തെ പിന്തുണക്കുന്നവരും അദ്ദേഹം ഒക്കെ ഇത് ഇതറിയുമല്ലോ ഞങ്ങളതാണ് താല്പര്യപ്പെടുന്നത്